ചെറിയൊരു യോഗയുടെ ഡെമോൺസ്ട്രേഷനാണ് നമ്മുടെ കൂട്ടുകാരിവിടെ അവതരിപ്പിക്കുന്നത്. യോഗയെപ്പറ്റി ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ ഇവിടെ പറയുകയാണ്. യോഗ ശരീരത്തിനും മനസ്സിനും ഉന്മേഷം നൽകുന്ന പന്ത്രണ്ട് യോഗാസനങ്ങളുടെ ഒരു പരമ്പരയായ സൂര്യ നമസ്കാരമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. സൂര്യ നമസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ ശരീരത്തിലെ മിക്ക പേശികളെയും ഉത്തേജിപ്പിക്കുന്ന ഈ വ്യായാമം നമ്മുടെ ശ്വാസോച്ഛ്വാസ ക്രമീകരണത്തെയും അതിലൂടെ നട്ടെല്ലിന്റെ വഴക്കവും ദഹനശേഷിയും രക്തയോട്ടവും മെച്ചപ്പെടുത്താൻ സഹായിക്കും. പ്രഭാതത്തിൽ സൂര്യൻ അഭിമുഖമായി നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമമായി ചെയ്യാവുന്നത്. പന്ത്രണ്ട് പടവുകൾ ആണ് ഈ സൂര്യ നമസ്കാരത്തിലുള്ളത്. പന്ത്രണ്ട് പടവുകളുള്ള ഒരു ചക്രം പൂർത്തിയാക്കുമ്പോഴാണ് ഒരു സൂര്യ നമസ്കാരം പൂർത്തിയാവുക. ഒരു വ്യക്തിയുടെ ശേഷിയും ആരോഗ്യവും അനുസരിച്ച് പന്ത്രണ്ട് പ്രാവശ്യത്തെ ഇത് ചെയ്യാം. ഇത് ശ്വസനം, രക്തചംക്രമണം, ദഹനം എന്നീ വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട് നാഡീ കേന്ദ്രങ്ങളെ ഉത്തേജിപ്പിക്കുകയും അവയുടെ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു വ്യായാമ മുറയാണ് സൂര്യ നമസ്കാരം. നമ്മൾ സൂര്യ നമസ്കാരത്തിലേക്ക് കടക്കുകയാണ്. സ്ഥിതി. പ്രണാമാസനം. ഹസ്ത ഉത്ഥാനാസനം. പാദഹസ്താസനം. അശ്വസഞ്ചലനാസനം. ചതുരംഗദണ്ഡാസനം. അഷ്ടാംഗ നമസ്കാരം. ഭുജംഗാസനം. പർവതാസനം. അശ്വസഞ്ചലനാസനം. പാദഹസ്താസനം. ഹസ്ത ഉത്ഥാനാസനം. പ്രണാമാസനം. പ്രണാമാസനം. ഹസ്ത ഉത്ഥാനാസനം. പാദഹസ്താസനം. അശ്വസഞ്ചലനാസനം. ചതുരംഗദണ്ഡാസനം. അഷ്ടാംഗ നമസ്കാരം. ഭുജംഗാസനം. പർവതാസനം. അശ്വസഞ്ചലനാസനം.
പാദഹസ്താസനം, ഹസ്തോത്താനാസനം, പ്രണാമാസനം, വിശ്രമാസനം. റിലാക്സ്.